ിലാണ് ഇഷ്കുണ്ടെങ്കിലാണ് ആ നീയത്തിനനുസരിച്ചാണ് ഫലങ്ങൾ കിട്ടുന്നത് അത് മുറുക്ക പിടിച്ചാൽ ഉറക്കപ്പിടിച്ചാൽ അതിന് തീർച്ചയായും ഫലം ലഭിക്കും എന്നതിൽ യാതൊരു ഒരു സംശയവും നമുക്ക് വേണ്ട അഷ്റഫുൽ വറാ നബി മുഹമ്മദ് മുസ്തഫ അലൈഹി തങ്ങളെ വെക്കുക ഭാഗമാണ് ആ ഭാഗമാണ്ണ്ടാകുമ്പോഴാണ് മഹബത്തുണ്ടാകുന്നത് പവിത്രമായ പരിശുദ്ധമായ നമ്മുടെ തൊട്ടു മുന്നിൽ ഇതായി എത്തി നിൽക്കുന്നു വന്ന് നിൽക്കുന്നു ധാരാളം ണക്കിന് സ്വലാത്തു നിത്യവും നിങ്ങളും ഞാനും ചൊല്ലുന്നവരാകണം ആ കൊണ്ട് കൽബ് തെളിയണം മുത്ത് നബി അലൈഹി തങ്ങളെ നമുക്ക് ഒരുപാട് കാണാൻ കഴിയണം നാളെ പല ലോകത്ത് അവിടുത്തെ ജിവാറിലും മുറാഭക്കത്തിലും പാവപ്പെട്ട നിങ്ങൾക്കും എനിക്കും സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ കഴിയണം ഈ നീയത്ത് ചെയ്തുകൊണ്ട് ിൽ പെരിപ്പിക്കണം മൗലിത പാരായണം മുടങ്ങാതെ വീടുകളിൽ നടത്തണം നമ്മുടെ എല്ലാ സ്ഥലങ്ങളിലും അലങ്കരിക്കണം വീടും പരിസരങ്ങളും ഒക്കെ അത് റബി ഉള്ളവലാണെന്ന് മറ്റ് ജനങ്ങൾക്ക് ബോധ്യമാകുന്നതിന് വേണ്ടി ആ മാസത്തെ ബഹുമാനിക്കണം എന്ന് നീയത്ത് ചെയ്ത് ഇത് റസൂർ വസ്ല്ലം തങ്ങളോടുള്ള മഴപ്പത്തിന്റെ ഭാഗമാണെന്ന് നീയത്ത് ചെയ്തുകൊണ്ട് അത്തരം മഹാനവറുകളോട് നിർദ്ദേശിക്കപ്പെട്ടത് ഇര നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാള് അതോട് പറഞ്ഞോളൂ അപ്പൊ മഹാൻ അവർ കാലിന്റെ രോഗം മാറാൻ പറഞ്ഞത് കൽബിലെ മഴപ്പത്ത് വെക്കുന്നത് മഹാന്റെ രോഗം മാറിയില്ലേ ഇതീമാരി ഒന്നു പറഞ്ഞ സംഭവം അല്ലേ ിലാണ് ഇഷ്കുണ്ടെങ്കിലാണ് ആ നീയത്തിനനുസരിച്ചാണ് ഫലങ്ങൾ കിട്ടുന്നത് അത് മുറുക്കിടിച്ചതിന് തീർച്ചയായും ഫലം ലഭിക്കും എന്നതിൽ യാതൊരു ഒരു സംശയവും നമുക്ക് വേണ്ട മഹാനായ സമീപത്ത് ഒരു പാവപ്പെട്ട വ്യക്തി സഹായം ചോദിച്ചുകൊണ്ട് വന്ന കഥ ഹദീസിൽ വന്നിട്ടുള്ളതല്ലേ ഉസ്മാൻ ഇബ്നു തങ്ങളെ ഒരു പ്രധാന വിഷയത്തിൽ ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു പാവപ്പെട്ട സഹോദരൻ ഉസ്മാൻ ഇബ്നു റളിയല്ലാഹു അൻഹുവിന്റെ സമീപത്ത് വരുന്നു പക്ഷേ പാദങ്ങൾ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തിൽ ഏർപ്പെട്ടതുകൊണ്ട് ഈ വന്ന പാവപ്പെട്ടവന്റെ പ്രശ്നം കേൾക്കാൻ അതിന് പരിഹാരം കാണാൻ കഴിഞ്ഞില്ല അതുകൊണ്ട് അവിടെ നിന്ന് അദ്ദേഹം ഇറങ്ങിപ്പോകുമ്പോൾ വഴിയിൽ വെച്ച് കാണുന്നത് ബഹുമാനപ്പെട്ട കണ്ടപ്പോൾ ഇദ്ദേഹം തന്റെ വേവലാദി സങ്കടം അദ്ദേഹത്തോട് പറഞ്ഞു ഞാന് ഉസ്മാൻ ഖലീഫയാണെന്ന് ഉസ്മാൻ അപ്പാദങ്ങളെ സമീപത്ത് ചെന്നു പക്ഷേ എന്റെ പ്രശ്നം കേട്ട് പരിഹാരം അവിടെ നിന്ന് ലഭിച്ചിട്ടില്ല എല്ലാവരും പ്രശ്നവും പരിഹരിക്കുന്ന ആളാണ് മോമിനീങ്ങൾക്ക് വേണ്ടി ദാനധർമ്മങ്ങൾ ധാരാളം ചെയ്യുന്നവരും ചെയ്തിട്ടുള്ളവരുമാണ് മുത്ത് നബിം വാഹ്വാനം തങ്ങളെ കയ്യിൽ നിന്ന് ദാനം കൊടുത്ത് സ്വർഗം വാങ്ങിയ മഹാനാണ് അതീനത്തൊരു കിണർ കാണാം ജൂതന്റെ കൈവശമുള്ള കിണറാണ് മുപ്പതിനായിരം ദീർഘം ആരാണ് തന്നിട്ട് കയ്യിൽ നിന്ന് ഈ കിണർ വാങ്ങി മുസ്ലിം വകുപ്പ് ചെയ്യുന്നത് സ്വർഗം തരാം എന്ന് പറഞ്ഞപ്പോൾ മറ്റൊന്നും ചിന്തിക്കാതെ അനയാ റസൂൽ അല്ലാ അനയാ റസൂൽ ഞാന് തരാം ഇങ്ങനെ കൊടുക്കുന്നവരാണ് കൊടുക്കാൻ പിശുക്കില്ലാത്തവരാണ് പക്ഷേ ഇത് മറ്റൊരു കാര്യത്തിൽ ശ്രദ്ധിച്ചതുകൊണ്ടാണ് ഈ വന്ന ആളുടെ പ്രശ്നം കേൾക്കാതെ പോയത് ഈ സങ്കടം തങ്ങളോട് പറഞ്ഞപ്പോൾ സമാധാനിപ്പിച്ചുകൊണ്ട് പറയുന്നു സാരമില്ല നിങ്ങളെ പ്രശ്നത്തിന് പരിഹാരം കിട്ടും നിങ്ങൾ ചെയ്തിട്ട് സുന്നത്ത് നിസ്കരിച്ചിട്ട് ഞാൻ പറയുന്ന ഒരു ദ്വാഴ് ആ ദ്വാഴ് നിങ്ങൾ നടത്തിക്കോ നിങ്ങൾ ആവശ്യങ്ങളെല്ലാം റബ്ബ് വീട്ടിത്തരും ഏതാണ് ഈ ദ്വാഴ്

അള്ളാന്റെ ഹബീബ് ചോദിച്ചു സല്ലിസ്വല്ലാം ക്ഷമിച്ചുകൂടെ നിങ്ങൾക്ക് വലിയ കൂലി കിട്ടും അപ്പൊ മഹാൻ പറയാണ് നബിയെ ഇതുവരെ ക്ഷമിച്ചിട്ടുണ്ട് ഞാന് ഇനിയും ക്ഷമിക്കും എന്തേ ഇപ്പൊ കണ്ണിന് കാഴ്ച വേണമെന്ന് പറഞ്ഞത് പള്ളിയിൽ ജമാത്തിന് നിസ്കാരത്തിൽ പങ്കെടുക്കാൻ എന്റെ കണ്ണിന് കാഴ്ചയില്ലാത്തത് കൊണ്ട് സാധിക്കുന്നില്ല മാത്രമല്ല എന്നെ കൈ പിടിച്ച് പള്ളിയിലേക്ക് എന്നെ കൊണ്ടുവരാൻ ഒരു സഹായി എനിക്ക് ഇല്ലാതെ നബിയേ അതുകൊണ്ടാണ് എൻ്റെ കണ്ണിന് കാഴ്ച വേണമെന്ന് ദ്വാഴ് ചെയ്യാൻ നിങ്ങളെ സമീപിച്ചിട്ടുള്ളത് അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലാഹു അലി വസ്ല്ലം പറയുന്നു എന്നാൽ പിന്നെ മുതൂ ചെയ്തിട്ട് രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിച്ചിട്ട് നിങ്ങൾ ദ്വാഴ് ചെയ്യൂ ദ്വാഴ് ഞാന് പഠിപ്പിച്ചു തരാ ഒരു പ്രശ്നം വരുമ്പോൾ രണ്ടരക്കാലത്ത് നിസ്കരിച്ചിട്ട് ദ്വാരക്കണം ഒരു വിഷമം വരുമ്പോൾ ഉദൂ ചെയ്യാ എന്നിട്ട് നിസ്കരിക്ക എന്നിട്ട് ചെയ്യുക ഹബീബ് അള്ളാഹുവിന്റെ ഹബീബ്ലും പേര് പറഞ്ഞ്

ഈ നബി സംഗതി പറയുമ്പോഴും ുംബിതങ്ങൾ ദ്വാരക്കാനും നിസ്കരിക്കാനും കൽപ്പിക്കുമ്പോഴും അദ്ദേഹം എന്നിട്ട് ചെയ്യുമ്പോഴുമൊക്കെ പള്ളിയിലുണ്ട് ഉനൈഫ് ഞങ്ങള് പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങുന്നതിന്റെ മുമ്പ് അദ്ദേഹത്തിന് കണ്ണിന് കാഴ്ച ലഭിച്ചിരിക്കുന്നു ഈ ഞാൻ അന്ന് പഠിച്ചു വെച്ചതാ ഉനൈഫ് തങ്ങൾ പറയാ അതുകൊണ്ട് മോനെ സമീപത്ത് ചെന്നിട്ട് നിങ്ങളെ പ്രശ്നത്തിന് പരിഹാരം ലഭിച്ചിട്ടില്ലെങ്കിൽ അതിന്റെ പരിഹാരമാണ് പറഞ്ഞു തരുന്നത് അന്ന് നിർദ്ദേശിച്ചിട്ടുള്ള ഇപ്പോ നിങ്ങൾ നിങ്ങൾ ചെയ്യൂ നിസ്കരിച്ചിട്ട് അല്ലാ ഹബീബ് പറഞ്ഞത് കണ്ണിന് കാഴ്ച കിട്ടാനാണ് അത് അദ്ദേഹത്തിന് മാത്രമുള്ളതല്ല നമ്മൾ ചെയ്താലും നമുക്കതിന് പരിഹാരം ലഭിക്കും അതുകൊണ്ട് ഒന്നു ചെയ്തിട്ട് രണ്ടരക്കാത്ത് നിസ്കരിച്ചിട്ട് ഇത് ഹബീബ് വസ്ല്ലം പഠിപ്പിച്ചിട്ടുള്ള പ്രാർത്ഥനയാണ് മഹാനായ തങ്ങളുടെ നിർദ്ദേശപ്രകാരം ഈ വന്ന സുഹാബി മഹാനവറുകൾ എന്നിട്ട് അദ്ദേഹം വീട്ടിലേക്കാ പിന്നെ നേരെ ചെല്ലുന്നത് വാഹാതിലിന് മുട്ടിയപ്പ് പാറാവുകാരൻ ഇറങ്ങി വരുന്നു ഖലീഫയല്ലേ ഈ വന്ന മനുഷ്യന്റെ കൈ പിടിച്ച് വീട്ടിൻ്റെ ഉള്ളിലേക്ക് പോകുന്നു ഇത് ഇതിനു മുമ്പ് സംഭവിക്കാത്തതാണ് സമീപത്തേക്ക് കൊണ്ടുപോയപ്പോൾ തന്നെ സമീപത്ത് മഹാനായിരുത്തുന്നു അദ്ദേഹം പറയാണ് എന്നെ ഉസ്മാൻ ബിനപ്പാ തങ്ങളെ അടുത്തിരുത്തി നേരത്തെ ചെന്നപ്പം അങ്ങനെ ഇരുത്തുകയോ സംസാരിക്കുകയോ ചെയ്തിരുന്നില്ല എന്നോട് ചോദിച്ചു എന്നേ വന്നത് എൻ്റെ ആവശ്യങ്ങളൊക്കെ പറഞ്ഞു അപ്പോൾ മഹാൻ പറയുകയാണെ നിങ്ങൾ നേരത്തെ വന്നു പക്ഷേ നിങ്ങൾ പ്രശ്നം കേൾക്കാനും അതിന് പരിഹാരം തരാനും എനിക്ക് കഴിഞ്ഞിരുന്നില്ല അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഇതാ ചോദിച്ചതൊക്കെ ഇതാ എന്നിട്ട് അവസാനം പറഞ്ഞു ഇനി ജീവിതത്തിൽ എന്നെങ്കിലും എപ്പോഴെങ്കിലും ഒരു ബുദ്ധിമുട്ട് തോന്നിയാൽ ഇവിടെ വരണം എന്നോട് പറയണം ആവശ്യങ്ങളൊക്കെ ഇവിടെ നിന്ന് വാങ്ങിക്കൊണ്ടു പോകണം ആശാ ഇദ്ദേഹത്തിന് വല്ലാത്ത സന്തോഷം ഹബീബ് ഹബീബ്ലാഹു അലി വസ്ല്ലം തങ്ങള് അവിടുത്തെ ജീവിതകാലത്ത് പഠിച്ച അള്ളാഹുവിന്റെ ഹബീബിനെ മുന്നിൽ വെച്ചുകൊണ്ടുള്ള ദ നടത്തിയപ്പോഴാണ് ഇവിടെ കാര്യങ്ങൾ എളുപ്പമായത് പക്ഷെ ഇദ്ദേഹം മനസ്സിലാക്കിയത് അദ്ദേഹം അവിടെ നിങ്ങൾ ഇറങ്ങുമ്പോൾ സുമാനബിന് തങ്ങളെ കണ്ടു അദ്ദേഹത്തിന് വലിയ ശുക്ർ പറഞ്ഞു നിങ്ങൾക്ക് നന്ദി നൽകട്ടെ ഇദ്ദേഹം മനസ്സിലാക്കിയത് തങ്ങളോട് എന്റെ ബുദ്ധിമുട്ട് പോയി പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ടാണ് പ്രശ്നം ഇപ്പൊ പരിഹരിച്ചത് എന്നാണ് അത് പറയാണ് നിങ്ങൾ പറഞ്ഞതുകൊണ്ട് കൊണ്ട് എന്റെ കാര്യം എളുപ്പമായി അപ്പോഴാണ് വിസുമാൻവിനെ ഇപ്പം പറഞ്ഞത് ഇല്ല ഞാനൊരിക്കലും പോയി കണ്ട് നിങ്ങളെ വിഷമവും ബുദ്ധിമുട്ടും നിങ്ങൾ എന്നോട് പറഞ്ഞ കാര്യവും പറഞ്ഞിട്ടില്ല ഇത് എന്തുകൊണ്ടാ നിങ്ങൾക്ക് ലഭിച്ചതെന്നറിയുമോ അല്ലാഹുമ മഹത്വം ആ മഹബത്തിന്റെ മഹത്വം എന്ന് പറഞ്ഞു തീർക്കാൻ സാധിക്കാത്തതാണ് അതുകൊണ്ട് നബിഹു അലിഹി വസല്ലം തങ്ങൾ മാസം അവിടുന്ന് ആ മാസം മാസം അതും വരികയാണ് സിയം വലിയുള്ളാഹി ഖദ്ദസല്ലാഹു അസീസ് ും ഇപ്പോ ഷമ റബി ഉള്ളവലിലാണ് പന്ത്രണ്ടിനാണ് തിങ്കളാഴ്ച ദിവസമാണ് അറുപത്തി മൂന്നാം വയസ്സിലാണ് വഫാത്താകുന്നത് വെള്ളിയാഴ്ചയാണ് ഷവ്വാൽ നാലിന് സമയത്താണ് ൂ നിങ്ങൾ എത്ര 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 ചിന്തിക്കാനുള്ള പാഠങ്ങളുള്ള ജീവിതങ്ങൾ അനുഭവങ്ങളാണ് അള്ളാഹു മഹാൻ്റെ കൊണ്ട് പൊരുത്തം കൊണ്ട് ദുന്യാവിലും നാളെ ആഹ്ലും രക്ഷപ്പെട്ടവരിലും വിജയിച്ചവരിലും നമ്മെ നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തി തരുമാറാകട്ടെ ആമീൻ